ലഹരി വ്യാപനം രൂക്ഷമാകുന്നത് കണക്കിലെടുത്ത് യാക്കോബായ സഭ ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുമെന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ വ്യക്തമാക്കി. ഭദ്രാസന തലങ്ങളിൽ സെന്ററുകൾ ആരംഭിക്കാനാണ് തീരുമാനം. കോതമംഗലം തങ്കളം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ശ്രേഷ്ഠ ബാവ. എല്ലാ പഞ്ചായത്തുകളിലും ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലഹരിയുടെ ഉപയോഗം ഭീകരമാംവിധം സമൂഹത്തിൽ പടർന്നു കഴിഞ്ഞു. ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് യാക്കോബായ സഭ ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുന്നതെന്ന് ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ പറഞ്ഞു. ഭദ്രാസന തലത്തിൽ ആരംഭിക്കാനാണ് തീരുമാനം. ആദ്യത്തേത് കൊച്ചിയിൽ വൈകാതെ ആരംഭിക്കും. മറ്റ് സഭകൾ ഉൾപ്പെടെ ഈ മാതൃക ഏറ്റെടുക്കണമെന്നും ശ്രേഷ്ഠ ബാവ പറഞ്ഞു.
സഭാതലത്തിൽ, ഭദ്രാസന തലങ്ങളിൽ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് തുടങ്ങുന്നതിനുള്ളതായ തീരുമാനമെടുത്തിട്ടുണ്ട്. എത്രയും വൈകാതെ കൊച്ചി ഭദ്രാസനത്തിൽ സഭാതലത്തിലുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ഭദ്രാസനത്തിന് കീഴിലുള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞു. നാളെ കഴിഞ്ഞ് അതിൻ്റെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഗവൺമെൻറ്റുമായും അതുപോലെ തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം അത് ആരംഭിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു മാതൃക നമ്മളുടെ ഏഹ്, സാമൂഹ്യ പ്രവർത്തകരും സഭകളും ഒക്കെ ഏറ്റെടുക്കേണ്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം അത്രമേൽ ഇത് വ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത നിങ്ങൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടി. അതിൽ നിന്നും ഒരു വിടുതൽ, ഒരു മോചനം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വിപത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
രാസലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് സഭ സഗൗരവം ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കേണ്ടത് ആവശ്യമാണെന്നും സർക്കാർ നടപടിയെടുക്കണമെന്നും ശ്രേഷ്ഠ ബാവ പറഞ്ഞു.
ഇതിൽ അടിപ്പെടുന്നത് അല്ലെങ്കിൽ അടിമപ്പെടുന്നത് കുട്ടികളാണ്. അവർക്ക് ഇതേക്കുറിച്ച് യാതൊരു ഗ്രാഹ്യവുമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. ഇവരെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അത് വലിയൊരു പ്രയത്നം തന്നെ അതിൻ്റെ പിന്നാലെ ആവശ്യമായിട്ടുണ്ട്. ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾക്കറിയാം, ധാരാളം ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. ഇതുപോലുള്ള രാസലഹരിക്കൊക്കെ അടിമപ്പെടുന്നവരെ വളരെ സാവകാശം മാത്രമേ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് എല്ലാ പഞ്ചായത്തുകളിലും ഒന്നിലധികമെങ്കിലും ഉണ്ടാവേണ്ടുന്ന കാലം അതിക്രമിച്ചു എന്നുള്ളതാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്. പരിശുദ്ധ സഭ വളരെ സഗൗരവമാണ് ഈ വിഷയം ചർച്ച ചെയ്തത്.
GTV News, Kothamangalam.